അറിവിൻ പൂന്തോപ്പിൽ നിറയും ശലഭങ്ങൾ, നേരിൻ മധുരത്തെ നുകരുന്നു ഞങ്ങൾ. അറിവിൻ പൂന്തോപ്പിൽ നിറയും ശലഭങ്ങൾ, നേരിൻ മധുരത്തെ നുകരുന്നു ഞങ്ങൾ. അഹദാം റബ്ബിന്റെ കാരുണ്യം തേടി അവനിൽ ഇരു കൈകൾ നീട്ടുന്നു ഞങ്ങൾ. കൂട്ടുകാർ ഞങ്ങൾ കോർത്തിതാ കൈകൾ, ബാലവേദി കൂട്ടിനോട് ചേർന്നിതാ ഞങ്ങൾ. wisdombalavedi കൂട്ടിനോട് ചേർന്നിതാ ഞങ്ങൾ. അറിവിൻ പൂന്തോപ്പിൽ നിറയും ശലഭങ്ങൾ, നേരിൻ മധുരത്തെ നുകരുന്നു ഞങ്ങൾ. ഇവിടെ വിരിയും നേരിൻ പൂവിന് എന്തൊരു ചന്തം സന്തോഷം, ഇലേ തഴുകും കാറ്റിനുമുണ്ട് തൗഹീദിന്റെ ആദർശം. ഇവിടെ വിരിയും നേരിൻ പൂവിന് എന്തൊരു ചന്തം സന്തോഷം, ഇലേ തഴുകും കാറ്റിനുമുണ്ട് തൗഹീദിന്റെ ആദർശം. ആ വെളിച്ചം നൽകുവാനീ ബാലസംഗമം, wisdombalavedi കൂട്ടുകാരാൽ ചേർന്ന സംഗമം. ആ വെളിച്ചം നൽകുവാനീ ബാലസംഗമം, wisdombalavedi കൂട്ടുകാരാൽ ചേർന്ന സംഗമം. അറിവിൻ പൂന്തോപ്പിൽ നിറയും ശലഭങ്ങൾ, നേരിൻ മധുരത്തെ നുകരുന്നു ഞങ്ങൾ. ഇതിലൂടൊഴുകും അരുവിയുമോതും സൃഷ്ടാവുണ്ടെന്നൊരു സത്യം, മരവും മഴയും മഴവില്ലും അവനെ വണങ്ങുന്നു നിത്യം. ഇതിലൂടൊഴുകും അരുവിയുമോതും സൃഷ്ടാവുണ്ടെന്നൊരു സത്യം, മരവും മഴയും മഴവില്ലും അവനെ വണങ്ങുന്നു നിത്യം. ആ വെളിച്ചം നൽകുവാനീ ബാലസംഗമം, wisdombalavedi കൂട്ടുകാരാൽ ചേർന്ന സംഗമം. ആ വെളിച്ചം നൽകുവാനീ ബാലസംഗമം, wisdombalavedi കൂട്ടുകാരാൽ ചേർന്ന സംഗമം. അറിവിൻ പൂന്തോപ്പിൽ നിറയും ശലഭങ്ങൾ, നേരിൻ മധുരത്തെ നുകരുന്നു ഞങ്ങൾ.
ജീവികളെല്ലാം ആ റബ്ബിന്റെ കൽപ്പന കേട്ട് നടക്കുമ്പോൾ ജീവനതില്ലാ രക്ഷാമാർഗം അതിനോടകലം കാട്ടുമ്പോൾ. ജീവികളെല്ലാം ആ റബ്ബിന്റെ കൽപ്പന കേട്ട് നടക്കുമ്പോൾ ജീവനതില്ലാ രക്ഷാമാർഗം അതിനോടകലം കാട്ടുമ്പോൾ. ആ വെളിച്ചം നൽകുവാനീ ബാലസംഗമം wisdom BALAVEDI കൂട്ടുകാരാൽ ചേർന്ന സംഗമം. ആ വെളിച്ചം നൽകുവാനീ ബാലസംഗമം wisdom BALAVEDI കൂട്ടുകാരാൽ ചേർന്ന സംഗമം. അറിവിൻ പൂന്തോപ്പിൽ നിറയും ശലഭങ്ങൾ നേരിൻ മധുരത്തെ നുകരുന്നു ഞങ്ങൾ. വിദ്യാർത്ഥിത്വം ധർമ്മത്തിന്റെ സമരമൊരുക്കാനെത്തുന്നു. അണിയിൽ ചേർന്നും കാലടി വെച്ചും ഞങ്ങൾ മുന്നിൽ നീങ്ങുന്നു. വിദ്യാർത്ഥിത്വം ധർമ്മത്തിന്റെ സമരമൊരുക്കാനെത്തുന്നു. അണിയിൽ ചേർന്നും കാലടി വെച്ചും ഞങ്ങൾ മുന്നിൽ നീങ്ങുന്നു. ആ വെളിച്ചം നൽകുവാനീ ബാലസംഗമം wisdom BALAVEDI കൂട്ടുകാരാൽ ചേർന്ന സംഗമം. ആ വെളിച്ചം നൽകുവാനീ ബാലസംഗമം wisdom BALAVEDI കൂട്ടുകാരാൽ ചേർന്ന സംഗമം. അറിവിൻ പൂന്തോപ്പിൽ നിറയും ശലഭങ്ങൾ നേരിൻ മധുരത്തെ നുകരുന്നു ഞങ്ങൾ. അറിവിൻ പൂന്തോപ്പിൽ നിറയും ശലഭങ്ങൾ നേരിൻ മധുരത്തെ നുകരുന്നു ഞങ്ങൾ. അഹദാം റബ്ബിന്റെ കാരുണ്യം തേടി അവനിൽ ഇരു കൈകൾ നീട്ടുന്നു ഞങ്ങൾ. കൂട്ടുകാർ ഞങ്ങൾ കോർത്തിതാ കൈകൾ ബാലവേദി കൂട്ടിനോട് ചേർന്നിതാ ഞങ്ങൾ. wisdom BALAVEDI കൂട്ടിനോട് ചേർന്നിതാ ഞങ്ങൾ. അറിവിൻ പൂന്തോപ്പിൽ നിറയും ശലഭങ്ങൾ നേരിൻ മധുരത്തെ നുകരുന്നു ഞങ്ങൾ.